നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നൊരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ വന്നത്. കാരണം ഞാൻ അനിൽ വടക്കനടിക്കും കുടുംബത്തിനും വേണ്ടി ഏഹ്, പിറവം ഓണക്കൂറിൽ ഡിസൈൻ ചെയ്ത ഡച്ച് കൊളോണിയൽ സ്റ്റൈലിലെ ഒരു മനോഹരമായ വീട് ഇന്ന് ഒരു വീഡിയോ വൈറലായിരിക്കുകയാണ്. ആ വീഡിയോ വൈറലാവാനുള്ള കാരണം ഡിബിൻ സുരേന്ദ്രൻ എന്ന സുഹൃത്താണ്. അദ്ദേഹം അത് മനോഹരമായി ഷൂട്ട് ചെയ്ത് ഏഹ്, വൈറലാക്കിയിരിക്കുന്ന ആ വീട് കണ്ടിട്ട് പല ആളുകളും എന്നെ വിളിക്കാറുണ്ട്. ഇത് നിങ്ങളുടെ വീടാണോ, നിങ്ങൾ ചെയ്ത വീടല്ലേ, ഏഹ് ഡിസൈനൊക്കെ ഡിസൈനെ പറ്റിയൊക്കെ പല ആൾക്കാരും സംശയം ചോദിച്ചാൽ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്ത് നിർഭാഗ്യവശാൽ ഡിബിൻ സുരേന്ദ്രനോ അനിൽ വടക്കനടിയോ ആ വീടിന്റെ ഏഹ്, ആ വീട് ഞാൻ ഡിസൈൻ ചെയ്യാമെന്ന് പറയാൻ അവർ മറന്നുപോയി. അത് അവരുടെ ഒരു മറവിയുടെ ഭാഗമായിരിക്കാം. എന്തായാലും കേരളത്തിലെ എന്റെ കൺസെപ്റ്റും ഡിസൈനും ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകൾക്കും ഈ വീട് ഞാൻ ഡിസൈൻ ചെയ്ത വീടാണ് എന്ന് ഉത്തരം പറഞ്ഞ് പറഞ്ഞ് മടുത്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീട് നിങ്ങൾക്ക് കാണാം.
എന്നെ ഇങ്ങനെ കണ്ടാൽ അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
ആ, എന്താണ്?
ചായ മാറ്റാം, കാണിച്ചു തരാം.
എങ്ങനെ?
ഏ? ഏ? One, two.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
എണ്ണില്ല, എണ്ണിക്കോട്ടെ. One, two.